ഹലോ, നമ്മളിന്ന് ചുമ്മാ ഇരിക്കുമ്പോൾ ട്രിപ്പ് പോവാണ്. ട്രിപ്പ് എന്ന് വെച്ചൊന്നുമില്ല, ഒരു ബസ്സിൽ യാത്ര. അപ്പോൾ ഞങ്ങൾ പോണത് ക്രോളിക്കാണ്. ഞാനും എൻ്റെ വൈഫും പാടെയാണ് പോകുന്നത്. ചുമ്മാ ഇരുന്ന് വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കും ചെയ്യാം. അപ്പോൾ അങ്ങനെ വൈഫ് ടിക്കറ്റ് എടുക്കുകയാണ്. ഇവിടെ അങ്ങനെ സ്കാൻ ചെയ്യാം കേട്ടോ, ചെയ്യാം. സ്കാൻ ചെയ്താൽ നല്ല ടിക്കറ്റ് വരും. അങ്ങനെ ടിക്കറ്റ് വൈഫ് ടിക്കറ്റ് എടുക്കുമ്പോഴേക്ക് ഞാൻ ബസ്സിൻ്റെ മുകളിൽ കയറി. ഞങ്ങളെപ്പോൾ കയറുകയാണെങ്കിലും ഡബിൾ തട്ടുള്ള ബസ്സാണെങ്കിൽ മുകളിൽ കയറിയിരിക്കും. മുകളിൽ കയറിയിരിക്കുമ്പോൾ വൈഫ് ബാക്കിലോട്ട് പോകും. എന്താ വെച്ചാൽ ഇവിടെ നല്ല ഫ്രണ്ടിൽ കേൾക്കുമ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ ആളെന്നെ ഫ്രണ്ട് കയറിയിരുന്നു. ഫ്രണ്ട് കയറി നല്ല രസമാണ്, നമുക്കെല്ലാം കാണാം. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കൂടെയൊക്കെ യാത്ര പോകുമ്പോൾ ഫ്രണ്ടിൽ പോയിരിക്കും. എന്താ വെച്ചാൽ ഡ്രൈവർ ചേട്ടൻ്റെ വളച്ചൊടിയും ഒക്കെ വീശുടിയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അവിടെ അതൊന്നും ഇവിടെ കാണാൻ പറ്റില്ല, അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബസ് എടുത്തിട്ട് ഇതാ അങ്ങനെ യാത്ര തുടങ്ങി. അപ്പുറത്തൊരു ചേട്ടൻ ഇരിക്കുന്നു. ബസ് മുകളിൽ അത്യാവശ്യം കാലിയാണ്. 2-3 പേരൊക്കെ ഉണ്ട്. വൈഫാണെങ്കിൽ ഏറ്റവും ബാക്കത്തെ സീറ്റിലാണ് പോയിരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതൊരു ഫോർഡ് കാറിൻ്റെ ഷോറൂമാണ്. നല്ല രസമായിട്ടോ മുകളിലിരുന്നിട്ട് ഇങ്ങനെ പോകുന്നത്, ഒരു പ്രത്യേക വൈബ്. ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ ബോറടിച്ചിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് എങ്ങോട്ടേലും ഇങ്ങനെ പോകും. അങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞ് കുറച്ചപ്പോൾ എൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്ന NHS, അതായത് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അവിടെ പോയിട്ട് ബസ് അവിടെ നിന്ന് തിരിക്കും. ഇപ്പോൾ ഇതാ കാണുന്നതാണ് വൈഫ് വർക്ക് ചെയ്യുന്ന ഇവിടുത്തെ NHS, അതായത് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണിത്. ഇവിടുന്ന് ഏത് ബസ്, ഈ വഴിക്ക് വരുന്ന ഏത് ബസ് ഉണ്ടെങ്കിലും ഹോസ്പിറ്റലിന് മുന്നിൽ പോയിട്ട് എങ്ങനെയുള്ളൂ തിരിച്ച് റിട്ടേൺ പോകത്തുള്ളൂ. നമ്മുടെ നാട്ടിലത്തെ പോലെ എവിടെയെങ്കിലും ഇറക്കിയിട്ട് അവിടെ നിന്ന് 30 രൂപ ഓട്ടോക്ക് കൊടുത്തിട്ട് അങ്ങനൊന്നുമില്ല. അവിടെ ഏത് ഹോസ്പിറ്റലാ വെച്ചാൽ ഹോസ്പിറ്റലിന് മുന്നോട്ട് ബസ് പോകും. അങ്ങനെ ബസ്സിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇറങ്ങി, കുറച്ച് ആൾക്കാർ കയറി. അങ്ങനെ അവിടുന്ന് ബസ് എടുത്ത് നമ്മളടുത്ത് പോകുന്നത് ഗേറ്റ് വിക്ക് എയർപോർട്ടാണ്. നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുന്ന ഒരു എയർപോർട്ടാണ്. അപ്പം മുകളിൽ കൂടെ ഒരു ബസ് ഒരു അണ്ടർഗ്രൗണ്ട് കൂടെയാണ് പോകുന്നത്. അങ്ങനെ പോയിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ വീട്ടിൽ അങ്ങനെ കുറച്ച് എത്തിയിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നൊന്നും ചിലപ്പോൾ കാണാം. എന്താണ് ഫ്ലൈറ്റിൻ്റെ ഫ്ലൈറ്റ് നിൽക്കുന്ന സ്ഥലമൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നൊന്നും കാണാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് പോകുമ്പോൾ നല്ല രസമാണ്. ഫ്ലൈറ്റ് ആ സൈഡ് സൈഡ് ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങേണ്ട സ്ഥലം ക്രോളി എത്തി. അപ്പം അങ്ങനെ ഇറങ്ങി. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ ഡ്രൈവർ ചേട്ടനോട് ഡാൻസൊക്കെ പറയണം. നല്ല രസം. അവർ തിരിച്ചും ഡാൻസ് പറയുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടൻ ഡാൻസൊക്കെ പറഞ്ഞു.
Thank you.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. Okay, bye.